കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hi, അപ്പൊ നമുക്കിനി ഉള്ളത് നമ്മുടെ ബി എ ഹിസ്റ്ററി ഫസ്റ്റ് ഇയറിലെ കോർ പേപ്പർ ആയിട്ടുള്ള B H I C one zero four എന്നുള്ള പേപ്പർ ആണല്ലേ. അപ്പൊ നമുക്കിന്ന് IGNOU ഫോക്കസ് ടു പോയിന്റ് സീറോയിൽ ഈ ഒരു പേപ്പറിന്റെ അനാലിസിസ് നോക്കാം. അപ്പോ ഈ മെയിൻ ആയിട്ടും ഈ ഒരു paper B H I C one zero four social formation and cultural patterns of medieval world എന്ന് പറയുന്ന പേപ്പർ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസിൽ അല്ല സോറി എക്സാംസിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, അതേപോലെ തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് സിലബസിന്റെ തന്നിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്തിട്ടുള്ളത്, then അതേപോലെ തന്നെ നോട്ടബിൾ ആയിട്ടുള്ള പാറ്റേണും അതേപോലെ തന്നെ ട്രെൻഡും എങ്ങനെയാണ് എക്സാമിന്റെ എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. സോ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുന്നത് December two thousand twenty one, June two thousand twenty two, December two thousand twenty two, June two thousand twenty three. അപ്പൊ ഇത്രയും, അതുപോലെ തന്നെ December two thousand twenty three. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ടുള്ള ഒരു ഡാറ്റയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോ നമ്മളെ സിലബസും ഇല്ലെങ്കിൽ തീംസ് ആൻഡ് യൂണിറ്റ്സ് നോക്കുകയാണെങ്കിൽ തീം വൺ എന്ന് പറയുന്നത് റോമൻ റിപ്പബ്ലിക് ആണ്. തീം ടു എന്ന് പറയുന്നത് feudalism in Europe from seven to fourteenth century. Theme three എന്ന് പറയുന്നത് religion, economy and alternative state formations. And theme four എന്ന് പറയുന്നത് societies in central Islamic lands. So ഇത്രയും തീംസിൽ നിന്നുള്ള പോർഷൻസ് ആണ് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ കവർ ചെയ്യാനായിട്ടുള്ളത്. ഇനി ക്വസ്റ്റ്യന്റെ ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ നമുക്ക് ലോങ് ആൻസർ ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും ഉണ്ട്. ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ട്വന്റി മാർക്കിന് വരുന്ന ലോങ് എസ്സേസും ഫോർ ഹൺഡ്രഡ് വേർഡ്സിൽ നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ട്. Then short notes എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് വേർഡ്സിൽ എഴുതേണ്ട ഷോർട്ട് നോട്ട്സ് ആണ്. പക്ഷെ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് ഷോർട്ട് നോട്ട്സ് ആൻസർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ, ഈ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ മിക്കവാറും എസ്സേസ് ആയിട്ട് വരുന്നതിന്റെ നോക്കുകയാണെങ്കിൽ റോമൻ എക്കോണമി വന്നിട്ടുണ്ട്, ഫ്യൂഡലിസം ചോദിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനിറ്റി റൈസ് ചോദിച്ചിട്ടുണ്ട്, മിഡീവൽ ട്രേഡ് ഇൻ യൂറോപ്പ് ചോദിച്ചിട്ടുണ്ട്, Inca civilization, rise of Islam, craft production in medieval Europe, അതേപോലെ തന്നെ Roman political anarchy, then Augustus reforms, then land tenure system in Ethiopia, then slave mode production in Rome, feudalism components, Umayyad Caliphate, military decline in late Roman Empire, Christendom in Europe. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എസ്സേസിൽ വരാനുള്ള ചാൻസസ് കൂടുതൽ, അല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടുതൽ. ഇനി ഷോർട്ട് നോട്ട്സിന്റെ ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ Roman architecture, wine making in medieval Europe, അതേപോലെ lords and vassals, then Armenian merchants, Abbasid Caliphate, country culture under Umayyads and peasant rebellions ഇന്നുള്ള ടോപ്പിക്സ്. അതേപോലെ തന്നെ craft money lend craft and money lending, popular revolts in Abbasid Caliphate, rise of Sufi movement, Pax Romana, Inca architecture, camel nomadism, slave production in Rome, Christianization of Europe, religion in pre-Islamic Arabia, decline of feudalism, Almoravids, Crusades, Coptic Christianity, Arab trade with China, Roman assemblies, Great Zimbabwe. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഷോർട്ട് നോട്ട്സ് ആയിട്ട് ചോദിക്കാനുള്ള സാധ്യത. സോ ഫ്രീക്വന്റ്ലി കവേർഡ് ടോപ്പിക്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ റൈസ് ഓഫ് ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ്? ഫ്രീക്വന്റ്ലി കവേർഡ് ഒരു ടോപ്പിക് ആണ്. അതായത് മീൻസ് അത്യാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. Then craft production in medieval യൂറോപ്പും common ആയിട്ട് അപ്പിയർ ചെയ്യുന്ന ഒരു ടോപ്പിക് ആണ്. Then topic related to Roman economy and feudalism എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ്ലി അത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുള്ളതാണ്. സോ റോമൻ എക്കോണമിക്കും ഫ്യൂഡലിസത്തിനും ഇമ്പോർട്ടന്റ് കൊടുക്കുക. ഫ്യൂഡലിസം എസ്പെഷ്യലി നല്ല സ്ട്രെസ് കൊടുത്ത് പഠിക്കുന്ന വേണം. എന്തായാലും ഒരു ഷോർട്ട് ആൻസർ എങ്കിലും ചോദിച്ചു പോവാതിരിക്കില്ല കേട്ടോ ആ ഒരു മേഖലയിൽ നിന്നും. പിന്നെ wine making in medieval Europe, lords and vassals, Coptic Christianity, അത് കോമൺ ഷോർട്ട് നോട്ട്സിന്റെ എക്സാമ്പിൾസ് ആണ്, അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ്. സിലബസ് കവറേജ് എന്ന് പറയുന്ന ഒരുപാട് ബാലൻസ്ഡ് ആയിട്ടാണ് സിലബസിലെ തീംസ് നിന്ന് ക്വസ്റ്റ്യൻസ് കവറേജ് ചെയ്ത് പോയി കണ്ടിട്ടുള്ളത്. റോമനും മിഡീവൽ യൂറോപ്യൻ ഹിസ്റ്ററിയുമാണ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു മേഖലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ കോഴ്സിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതും അതാണ്. പിന്നെ specific historical period and systems like feudalism, Roman Republic, ഇതും വളരെ ഇമ്പോർട്ടന്റ് ഉള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. പിന്നെ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മെയിൻറ്റെയിൻ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്. അതായത് ബോത്ത് ലോങ് ആൻസറിനും ഷോർട്ട് ആൻസറിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് രണ്ടിൽ നിന്നും കോംപ്രഹെൻസീവ് കവറേജ് ടോട്ടൽ സിലബസ് ചെയ്യുന്ന രീതിക്കാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല പലപ്പോഴും എന്താണ് ക്രിട്ടിക്കൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ കമ്പാരിസൺ, സജഷൻസ് എന്നുള്ള രീതിയിൽ അനാലിറ്റിക് ഒരു തിങ്കിങ് എന്നുള്ള രീതിയിലൊക്കെ ഈ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിനെ നമ്മളേതായ രീതിയിൽ വിലയിരുത്തുന്ന രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then means focusing areas ആയിട്ട് നമ്മൾ നോക്കേണ്ടത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് റെക്കമെൻഡേഷൻസ് തരികയാണെങ്കിൽ നമുക്ക് നോക്കേണ്ട ഏരിയാസ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസ് ആണ് Understanding economic, social, political structure of Roman Empire, it's very important. Essay ചോദിക്കാം, അതേപോലെ തന്നെ ഷോർട്ട് ആൻസറും വരാം. അതേപോലെ തന്നെ ഫേസസ് ഓഫ് ഫ്യൂഡലിസം, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. And rise of spread of major religions, Christianity and Islam. അപ്പൊ ഇത് പഠിച്ചാൽ തന്നെ അത്യാവശ്യം എസ്സേസിനും ഷോർട്ട് ആൻസറിനൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ കിട്ടും. പിന്നെന്താണ്, ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. നമ്മൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നോട്ട്സ് അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, ഇപ്പോ like Roman architecture, Pax Romana, അല്ലെങ്കിൽ key elements of medieval European സൊസൈറ്റിയിൽ ഇപ്പൊ റോമൻ റിപ്പബ്ലിക്കിന്റെ ഒക്കെ അതൊക്കെ എന്താണ് എന്നുള്ള ഷോർട്ട് നോട്ട്സ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ക്രിട്ടിക്കൽ അനാലിസിസ്, അതായത് നമ്മൾ ഇത് പഠിക്കുന്നതിന്റെ കൂടെ തന്നെ ഇതിനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കമ്പയർ ചെയ്തുകൊണ്ട് ഡിഫറെന്റ് പീരിയഡ്സിൽ ഇങ്ങനെ സംഭവിച്ചപ്പോ റോമൻ, അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ റോമൻ റിപ്പബ്ലിക്കും റോമൻ എംപയറും പഠിക്കുമ്പോൾ തന്നെ കമ്പയർ ചെയ്ത് പഠിക്കുക. അവിടെ ഉണ്ടായിരുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇവിടെ റിപ്പബ്ലിക് ജനങ്ങൾക്ക് കുറച്ചും കൂടി ഇതുണ്ട്, അല്ലെങ്കിൽ പീപ്പിൾസ് അസംബ്ലീസ് ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് എന്താണ് ഒരു ഇതിന്റെ കീഴിലാണ്, കറക്റ്റ് സ്റ്റേറ്റിന്റെ കീഴിൽ അല്ലെങ്കിൽ എംപയറുടെ കീഴിലാണ് സ്റ്റേറ്റ് വരുന്നത് എന്നുള്ളത്. സോ അതൊന്ന് കമ്പയർ ചെയ്തുകൊണ്ട് പഠിക്കുക. ഡൈവേഴ്സ് ആയിട്ടുള്ള ടോപ്പിക്സ് പല രീതിയിലുള്ള, ഇപ്പോ ഈ medieval African, Latin American civilisations, Inca പോലെയുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് സിംബാബ്വെ ഒക്കെ വരുന്നുണ്ട്. സോ അതിനെയും ഇമ്പോർട്ടൻസ് കൊടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇനി ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാപ്പിൽ കാണാനായിട്ട് സാധിക്കും, അല്ല സോറി ബാർ ഡയഗ്രാമിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. സോ ഇതിന്റെ ഒരു മീൻസ് ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ടും നമുക്ക് അറ്റൻഷൻ കൊടുക്കേണ്ട ബ്ലോക്കുകൾ എന്ന് പറയുന്നത് block one Roman Republic, it's very important. പിന്നെ എന്താണ് block thirteen rise and expansion of Islam എന്നുള്ളതും ബ്ലോക്ക് അല്ല യൂണിറ്റ്സ് ആണ് കേട്ടോ. Then unit fourteen Caliphate Umayyads and Abbasid, ഇതെന്താണ് എല്ലാ എക്സാംസിനും ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുള്ള യൂണിറ്റ്സ് അല്ലെങ്കിൽ പോർഷൻസ് ആണ്. Then എല്ലാത്തിനെയും പറ്റി ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അറിവ്, എല്ലാത്തിനെയും പറ്റിയിട്ട് എന്താ പറയാ നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു അറിവുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. Then unit vice നമ്മൾ വെയിറ്റേജ് അനാലിസിസിന്റെ ഒരു പിക്ചർ ഉണ്ട്, ഒരു ഹീറ്റ് മാപ്പ് ഉണ്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. Then ഇതിൽ നമുക്ക് അനലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടും കൺസിസ്റ്റന്റ് കവറേജ് ആണ് വരുന്നത്. അതായത് യൂണിറ്റ് വൺ യൂണിറ്റ് അല്ലെങ്കിൽ unit one nought one, unit one nought three, unit four nought two, unit six nought two, ഇതെല്ലാം കൺസിസ്റ്റന്റ്ലി കവേർഡ് ചെയ്യുന്ന എല്ലാ എക്സാംസിനും അപ്പിയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റ് ത്രീ not one എന്ന് പറയുന്ന phases of feudalism and its decline, അതേപോലെ തന്നെ unit five nought one Africa എന്ന് പറയുന്നത് അതിന്റെ ഒരു കവറേജിൽ ഒരു വേരിയബിലിറ്റി ഉണ്ട്. അത് ചില ഇയേഴ്സിൽ കണ്ടിട്ടുണ്ട്, ചില ഇയേഴ്സിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ലെസ് ഫോക്കസ്ഡ് യൂണിറ്റ്സ് ആണ് unit two point one and unit seven point two Islamic society and rise of spread of rise and spread of states എന്നുള്ളത്. സോ ഇതും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. Then നമുക്ക് ടോപ്പിക് വൈസ് അനാലിസിസും ഇവിടെ കാണാം. സോ അതനുസരിച്ചിട്ട് നമുക്ക് ടോപ്പിക്കുകൾ നോക്കുക. Then mark weightage analysis നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ ഒരു ആവറേജ് ടോപ്പിക്സ് ചോദിക്കുന്നതാണ് establishment of Roman Republic and military expansion, പിന്നെ ഓഗസ്റ്റസ് ഏജ് ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് nature of craft and production, spread of Islam after the death of Prophet Muhammad. Then low coverage ആയിട്ട് വരുന്നതാണ് മിഡീവൽ എംപയർ ഓഫ് മൊറാക്കോ എന്നുള്ള അതും, അതേപോലെ തന്നെ ഏർലി ഹിസ്റ്ററി ഒരു മോഡറേറ്റ് ആയിട്ട് വരുന്നതാണ് early history of Rome, political anarchy, Umayyad economy എന്നുള്ളത്. Then നമുക്ക് ഈ ഒരു റെക്കറിംഗ് ടോപ്പിക്സ് ഇനിയാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്ന ആ ടോപ്പിക്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏർലി ഹിസ്റ്ററി ഓഫ് റോം വരുന്നുണ്ട്. പിന്നെന്താണ് establishment of Rome Republic and military expansion, political structure of Roman Republic, reforms in Gracchi brothers, Augustus age, nature of economy, the Christ cult and the threat of Rome rule, political anarchy, economic crisis, legal aspects of political authority, towns and trade, agriculture production, means of production. അതായത് റോമൻ എംപയറിൽ നമുക്കൊന്നും കളയാനില്ല, എല്ലാ ഭാഗങ്ങളും നമുക്ക് വേണം. റോമൻ എംപയറിന്റെ മൂന്ന് സ്റ്റേജസ് വേണം, അതായത് പൊളിറ്റിക്കൽ സ്ട്രക്ചർ മൂന്ന് പീരിയഡ്സിൽ വേണം. അതേപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോമൻ റിപ്പബ്ലിക്കിന്റെ political structure, economy, slave trade, ഇതൊക്കെ നമുക്ക് അതിലുണ്ട്. അതേപോലെ തന്നെ ഫ്യൂഡലിസം നമുക്കെല്ലാം വേണം, agriculture production and means means and method എന്നുള്ളത്. Then growth of population എങ്ങനെ വന്നു എന്നുള്ളത്. Then criticism of clergy and social teachings, then nature and craft production, trade in medieval Europe, medieval empires of Morocco, the aesthetics, പിന്നെന്താണ് the pre Islamic Arabia Arab world, പിന്നെ spread of Islam after the death of Prophet Muhammad, പിന്നെ Umayyad economy, early economic society, Arab trade with India. So ഈ ഒരു ഇത്രയും ക്വസ്റ്റ്യൻസിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. ഇത് അതായത് ചോദിച്ച് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. Then നമ്മൾ ഈ ഒരു നെക്സ്റ്റ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഒരു ഹയർ ഒരു നമ്മളൊരു സജഷൻ തരികയാണെങ്കിൽ establishment of Roman Republic and military expansion, അതേപോലെ തന്നെ Augustus age, nature of craft production, spread of Islam after the death of Prophet Muhammad, political anarchy, agricultural production, means of production, trade in medieval Europe, the aesthetics, Umayyad economy, Arab trade with India. അപ്പൊ ഇത്രയും പോർഷൻസ് ആണ് വരാനുള്ള സാധ്യതയായിട്ട് നമ്മൾ പറയുന്നത്. Then ഇതേ ടോപ്പിക്സ് തന്നെയാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Then നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത് ഏർലി ഹിസ്റ്ററി ഓഫ് റോം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് റോമൻ റിപ്പബ്ലിക് ചോദിച്ചിട്ടുണ്ട്, ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ ചോദിച്ചിട്ടുണ്ട്, rise and expansion of Islam, then Caliphate, Umayyads and Abbasids ചോദിച്ചിട്ടുണ്ട്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വീണ്ടും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് തന്നെയാണ് പറയുന്നത് വരുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കോംപ്രിഹെൻസീവ് ആയിട്ട്, അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടോപ്പിക്സിനെയൊക്കെ പ്രയോറിറ്റൈസ്, ഏറ്റവും ഇമ്പോർട്ടന്റ് എസ്സേസ് വരുന്ന ടോപ്പിക്സിനെയൊക്കെ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Roman Republic, Augustus age, nature of craft production, spread of Islam. അപ്പൊ ഇത്രയും ടോപ്പിക്സിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഞാൻ പിന്നെ വീണ്ടും പറയുന്നു, റോമൻ എംപയറിൽ നമുക്കൊന്നും കളയാനില്ല. റോമൻ എംപയറിന്റെ എല്ലാ പോർഷൻസും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. Then അതേപോലെ തന്നെ റോമൻ എംപയർ അല്ല, റോമൻ സിവിലൈസേഷൻ, റോമൻ എംപയർ മാത്രമല്ല എൻറ്റയർ റോമന്റെ സിവിലൈസേഷൻ ആ മൊത്തം നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. Then നമുക്ക് അറിയേണ്ടതാണ് ഫ്യൂഡലിസം, അതുപോലെ സ്പ്രെഡ് ഓഫ് ഇസ്ലാം, ഈ സംഭവങ്ങളൊക്കെ നമുക്ക് എസ്സേസ് ആയിട്ട് വരാൻ വളരെ സാധ്യതയുള്ളതാണ്. പിന്നെ എല്ലാത്തിനെ പറ്റിയിട്ടും അത്യാവശ്യം നമുക്ക് പോയിന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ എല്ലാത്തിനെ പറ്റി നമുക്കൊരു ധാരണ കൃത്യമായിട്ടുണ്ടായിരിക്കണം. കോംപ്രഹെൻസീവ് ആയിട്ട് നമ്മൾ എല്ലാത്തിനെയും മനസ്സിലാക്കണം. അതായത് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് വളരെ ക്രൂഷ്യൽ ആണ്. സോ അതുകൊണ്ട് തന്നെ അത് എന്ത് ചെയ്യരുത്, അത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ എന്ത് നമ്മൾ ചെയ്യണം, മറ്റു പല ഏരിയാസും നമ്മൾ നെഗ്ലക്ട് ചെയ്യരുത്. എല്ലാത്തിനെയും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മൊത്തം ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് നമ്മുടെ കയ്യിലൊരു അറിവുണ്ടായിരിക്കുക. പിന്നെ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, എങ്ങനെയാണ് ഏതൊക്കെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, എങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നുള്ളത് നോക്കുക. പിന്നെ ബാലൻസ്ഡ് സ്റ്റഡി പ്ലാൻ ആണ്. അതായത് എല്ലാത്തിനെയും ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസിനും അതേപോലെ ലെസ് ഫ്രീക്വന്റ് ടോപ്പിക്സിനും എന്ത് ചെയ്യുക, കൃത്യമായ ടൈം അലോട്ട് ചെയ്തിട്ട് അത് പഠിക്കുക. പിന്നെന്താ, ഇത് നമുക്ക് ഉറപ്പ് വരുത്തും നമ്മൾ വെൽ പ്രിപ്പയർഡ് ആണ് എന്നുള്ള രീതിക്ക്. Then visual AIDS, അതായത് നമുക്ക് മൈൻഡ് മാപ്സ് ക്രിയേറ്റ് ചെയ്യാം, ചാർട്ടുകൾ ക്രിയേറ്റ് ചെയ്യാം, ഡയഗ്രാംസ് ടു വിഷ്വലൈസ് കണക്ഷൻസ്. ഇപ്പൊ ഇതൊന്നും നമുക്കിപ്പോ ഹിസ്റ്ററി അല്ല, ഇതൊന്നും സാധ്യമാവില്ല എന്നാണെങ്കിൽ ഇപ്പൊ നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി ടേബിൾസ് പ്രിപ്പയർ ചെയ്യാലോ. ഇപ്പം എക്കോണമി എടുക്കണമെങ്കിൽ ലൈക്ക് ഇപ്പൊ റോമൻ റിപ്പബ്ലിക്കിന്റെ എക്കോണമി എങ്ങനെയായിരുന്നെന്നും അതേപോലെ തന്നെ റോമൻ എംപയറിന്റെ കീഴിൽ പ്രിൻസിപ്പേറ്റിന്റെ കീഴിൽ വരുന്ന എക്കോണമി എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാനായിട്ട് എന്ത് ചെയ്യാം, ഒരു ടേബിൾ വരയ്ക്കാം. Then Roman റിപ്പബ്ലിക്കിന്റെ ഒരു സൈഡിൽ നമുക്ക് എഴുതാം. അതേപോലെ തന്നെ പ്രിൻസിപ്പേറ്റ് എക്കോണമി എങ്ങനെയായിരുന്നു, റോമൻ എംപയറിന്റെ കീഴിൽ വരുന്ന എക്കോണമി എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് വരച്ച് പഠിക്കാൻ, എഴുതി പഠിക്കാം. അപ്പൊ നമുക്കൊരു കമ്പയർ, അതായത് നമുക്ക് പെട്ടെന്ന് അത് കയറും, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് മാറും. ഫ്യൂഡലിസം ആണെങ്കിലും ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും നമുക്ക് ഇങ്ങനെ ഒരു ടേബിൾ വരച്ച് ആ ടേബിളിന്റെ ഉള്ളിൽ എഴുതിയിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. ആ പിന്നെ നിങ്ങൾ നിങ്ങളുടെ പിയർ ഗ്രൂപ്പ്സുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം പഠിക്കുന്നവരായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് കൂടുതൽ പോയിന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് പഠിക്കുക. ഈ മെന്റേഴ്സിന്റെ സജഷൻ എടുക്കുക. Then പിന്നെ എന്താന്ന് വെച്ചാൽ റെഗുലർ ആയിട്ട് റിവൈസ് ചെയ്യുക, ഓരോ ടോപ്പിക്സും കൃത്യമായിട്ട് പഠിച്ച് റിവൈസ് ചെയ്യുക. സോ ഇങ്ങനെയൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് B H I C one zero four exam എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. Then അത് നിങ്ങൾക്ക് നല്ല നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാനായിട്ട്, ലൈക്ക് നിങ്ങൾ എത്ര പഠിച്ചിട്ടുണ്ടോ ആ ഒരു രീതിയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാനായിട്ട് പറ്റും. Then ഇനി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ പറയുകയാണെങ്കിൽ ഇപ്പോ നമുക്കറിയാം സബ്ജക്ട് എന്ന് പറയുന്നത് എന്താണ്, B H I C one zero four social formation and cultural patterns of medieval world ആണ്. Then three hours ആണ് എക്സാം വരുന്നത്. ഹൺഡ്രഡ് മാർക്സിനാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് അല്ലെങ്കിൽ എക്സാം വരുന്നത്. നമുക്ക് രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ഫോർ ഹൺഡ്രഡ് വേർഡ്സിന്റെ ഒരു ലോങ് എസ്സേയും ടു ഹൺഡ്രഡ് വേർഡ്സിന്റെ ഷോർട്ട് എസ്സേയുമാണ്. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്കാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ, the establishment of Roman Republic and its military expansion. So നമ്മൾ റോമൻ എംപയറിന്റെ സകല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ നമുക്ക് വളരെ ഈസി ആയിരിക്കും. പിന്നെ examine the political and social reforms introduced during Augustus age. Augustus ഏജിന്റെ Augustus reforms എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഓഗസ്റ്റസ് സീസറിന്റെ പൊളിറ്റിക്കൽ റീഫോംസും സോഷ്യൽ റീഫോംസും നമുക്കറിയാം. അത് നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞ റോമൻ എംപയറിൽ വന്നിട്ടുള്ള, റോമൻ സിവിലൈസേഷനിൽ വന്നിട്ടുള്ള ടോപ്പിക്കാണ്. പിന്നെ the rise and spread of Islam after the death of Prophet Muhammad എന്നുള്ളത്. Then short നോട്ട്സിൽ വരുന്നത് ഏർലി ഹിസ്റ്ററി ഓഫ് റോം എന്താണെന്ന്, പിന്നെ political anarchy in late Roman Empire. So ഇവിടെ വരുന്നത് എന്താണ്, ലേറ്റ് റോമൻ എംപയറിൽ ഉണ്ടായിട്ടുള്ള പൊളിറ്റിക്കൽ അനാർക്കിയാണ്. അത് ഡിക്ലൈന്റെ ഒരു കോസ് കൂടിയാണ്. അപ്പൊ റോമൻ എംപയറിന്റെ ഡിക്ലയർ ഡിക്ലൈൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും. Then legal aspects and political authority in medieval Europe എന്നുള്ളത്. Then towns and trade in medieval Europe. ഇനി അടുത്ത ഒരു എസ്സേ വരുന്നത് എന്താണ്, describe the nature of craft production in medieval Europe with special reference to textiles and metallurgy. Then next question വരുന്നത് എന്താണ്, discuss the economic policies and policies and trade practices of Umayyad Caliphate. പിന്നെ analyse the trade networks and commercial practices in medieval Europe. പിന്നെ നെക്സ്റ്റ് ഷോർട്ട് ആൻസറിൽ വരുന്ന ഒന്ന് agriculture production means and methods during the first phase of feudalism. So feudalism പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോർട്ട് ആൻസർ നമുക്ക് ആൻസർ ചെയ്യാം. പിന്നെ aesthetic society and economy, then criticism of clergy of social teachings of the medieval church, പിന്നെ അറബ് ട്രേഡ് വിത്ത് ചൈന. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി തന്നിട്ടുള്ള ടോപ്പിക്സിൽ കവേർഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ്ലി നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം തന്നെ അത്യാവശ്യം ഡീപ്ലി ഇരുന്ന് പഠിക്കുക. പിന്നെ ഈ പറയുന്ന രീതിക്ക് ക്വസ്റ്റ്യൻ അനുസരിച്ചിട്ട് ആൻസർ എഴുതുക. ഇപ്പോ ചോദിച്ചിട്ടുള്ളത്, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് economic policies and trade practice under Umayyad Caliphate ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എന്താ എങ്ങനെയാണ് അതിന്റെ ഉമൈദ് കാലിഫേറ്റ് ഒരു ഒറിജിൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഈ സംഭവം എക്കണോമിക് പോളിസീസും ട്രേഡും എഴുതുക, അല്ലാതെ മറ്റു പല കാര്യങ്ങളും എഴുതി നമ്മുടെ സമയം കളയരുത്. കൃത്യമായി ചോദിച്ച ക്വസ്റ്റ്യനെ അനലൈസ് ചെയ്തുകൊണ്ട് അതിന് വ്യക്തമായിട്ടുള്ള ആൻസർ എഴുതുക. അത്യാവശ്യം എഴുതാനുമുണ്ട്. കുറച്ചൊരു കോംപ്ലിക്കേഷൻസ് നമുക്ക് തോന്നുന്ന ഒരു പേപ്പറാണ്. കമ്പാരിറ്റീവ്ലി അതർ പേപ്പേഴ്സിന്റെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചധികം നമുക്ക് കവർ ചെയ്യാനായിട്ടുണ്ട് പോർഷൻസ്. അപ്പൊ ആ ഒരു മിഡീവൽ പീരീഡ് മൊത്തം നമുക്ക് കവർ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻ ഡീപ്പില് ഓരോ സബ്ജക്റ്റും ഇതിൽ കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സിനൊന്നും കളയാതെ അത് മൊത്തം പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പൊ എന്തായാലും ഓൾ the best, നന്നായിട്ട് തന്നെ എക്സാം എഴുതുക കേട്ടോ.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU previous question paper ultimate analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.